നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.
നിരാലംബരും പാവപ്പെട്ടവരുമായ സ്ത്രീകളെ താമസിപ്പിക്കുന്ന തിരൂർ M E S ladies shelter ഹോമിലേക്ക് രണ്ടു മാസത്തേക്ക് ആവശ്യമായ ഭക്ഷണ വിഭവങ്ങൾ സൗഹൃദവേദി തിരൂർ കൈമാറി. ഷെൽട്ടർ ഹോമിൽ നടന്ന പരിപാടിയിൽ സിറ്റി ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഏഹ് എൻ്റെ മകളെ കല്യാണത്തിനും വിരുന്നിനെല്ലാം ഇവർ പങ്കെടുക്കാറുണ്ട്, ഞാൻ വന്ന് പറയാറുമുണ്ട്. പക്ഷേ അടുത്ത് പരിചയം കുറവാണ്, എന്തുകൊണ്ട് ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ ഈ ഫൗണ്ട്, ഇതിന്റെ ഫൗണ്ടേഷൻ ആയി കിടക്കുന്നത് എവിടെ നിന്നല്ലോ, കമൂർ സാത്തിന്റെ അണ്ടറിലാണ്. ഇദ്ദേഹത്തിനാണ് എല്ലാ വക അഭിനന്ദനങ്ങളും ഞാൻ അർപ്പിക്കുന്നത്. ഫസ്റ്റ് അവരാണ് ഇതിൻ്റെ അമരക്കാർ. അപ്പൊ അവരിനി വിചാരിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ അല്പം മുമ്പ് ഒരു കാര്യം പറഞ്ഞു, എന്ത് ഒരു അസീബ് എന്ന് പറഞ്ഞ നമ്മൾ വിളിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം നടത്താനെന്ന് പറഞ്ഞാൽ ഞാൻ ഉടനെ വിളിച്ച് ഇവർ കൊടുത്തു, സംസാരിച്ചു. ചിലപ്പം എന്ത് ചെയ്യും, ഈ വീണ ജോർജിൻ്റെ അടുത്ത് പോയിട്ട് ഈ കാര്യം നടന്നു വരും. അതല്ലെങ്കിൽ വന്നിട്ട് പിന്നെ നമുക്ക് വേറൊരു കാര്യത്തിലേക്ക് നീങ്ങും ചെയ്യും.
സൗഹൃദവേദി പ്രസിഡന്റ് കെ പി ഒ റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. Secretary K K Abdul Razak Haji, shelter home രക്ഷാധികാരി doctor Kamarunnisa Anwar, shelter home president P I Raihanath, secretary M P Sherifa Abdul Khader, മുൻ സെക്രട്ടറി കെ പി സുബൈദ, സൗഹൃദവേദി vice president Abdul Khader Kainikkara, doctor C R Muhammad Anwar, home manager K Shahala, councillor U Shaima, Tharammal Siddique Haji, Ullattil Raveendran, V Khadeeja, P Shruthi, M P Raziya, K Fisiya, K Sakeena തുടങ്ങിയവർ സംസാരിച്ചു.
ഹോമിന്റെ ദുഃഖങ്ങളും ഇതൊക്കെ ഞാൻ മനസ്സിലാക്കിയിരുന്നു. പക്ഷെ എനിക്ക് സഹായിക്കാൻ പെട്ടെന്ന് അങ്ങനെ സാധിക്കില്ലായിരുന്നു. സഹായിക്കുന്ന പോലെയൊക്കെ സഹായിച്ചിരുന്നു. ഞങ്ങൾക്ക് എന്തെങ്കിലും ഇവിടെ ഭക്ഷണം ഉണ്ടാകുമ്പോൾ അവരെ വിളിച്ച് ഞങ്ങൾ കൊടുക്കും. പക്ഷെ ഇവിടെ വേറൊരു സ്ഥാപനം ഉള്ളതുകൊണ്ട് അവിടെയും ധാരാളം ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ കയ്യയച്ച് സഹായിക്കാൻ സാധിച്ചില്ല. ഏതായാലും നിങ്ങൾ മുന്നോട്ട് വന്ന് സൗഹൃദവേദി ഇങ്ങനെ ഒരു സംരംഭത്തിന് ഒരുങ്ങിയതിൽ വളരെയധികം നന്ദിയുണ്ട്. ഇപ്പം റഹ്മത്തുള്ള പറഞ്ഞ പോലെ ഞങ്ങൾ നിങ്ങളെ മറക്കൂല, എന്ത് ബുദ്ധിമുട്ടിനും അറിയിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ല. ഇപ്പോൾ എപ്പോഴും ഇവർക്ക് സങ്കടമാണ്. അപ്പോൾ അത് ശരിക്കും ഗവൺമെൻറ്റിൻ്റെ സഹായം ഉണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ലാതെ നടത്തിക്കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ഗവൺമെൻറ് അങ്ങനെ സഹായിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എന്തൊക്കെയോ അതിൻ്റെ ഉള്ളിൽ കൂടി മേലെ അറിയുന്നില്ല, താഴെയുള്ള ക്ലർക്കുമാരാണ് കളിക്കുന്നത്.
നമുക്ക് നോക്കാം, ഡിപ്പാർട്ട്മെന്റായിട്ട് സംസാരിച്ചു നോക്കാം.
അപ്പോൾ അത് അത് വേറെ എന്തൊക്കെയോ രാഷ്ട്രീയമൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു എന്തായാലും ഇത് വിട്ടുകൊടുക്കരുത്. ഇത് കിട്ടാൻ എം ഇ എസിന് ഇത് തരാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ തിരൂരൊക്കെ ഒരു സ്ഥാപനം കിട്ടാൻ വേണ്ടി ഞാൻ കുറേ ബുദ്ധിമുട്ടിയിരുന്നു. ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞാൽ.
T V N news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എ സി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.